കറക്റ്റ് കിട്ടും. കേറുന്ന കറക്റ്റ് കിട്ടും.
അതിന്റെ പരിഹാരം.
എന്തിനാ വായിക്കുന്നത്?
ആരെങ്കിലും അടച്ചോളൂ.
അതൊക്കെ KPCC ഓഫീസിൽ.
ജയിലിലുണ്ട് ഒരുത്തന്. ഒരുത്തൻ ജയിലുണ്ട്, ഒരുത്തൻ ജയിലുണ്ട്, ഒരുത്തൻ ജയിലുണ്ട്. പിടിക്കുക. പിടിക്കുക. ആർക്ക് മതി? ആർക്ക് മതി? ആർക്ക് മതി? ആർക്ക് മതി? ആർക്ക് മതി? ആർക്ക് മതി? റിപ്പോർട്ട് വായിക്കൂല.
കള്ളനെ സംരക്ഷിക്കുന്നത്
റിപ്പോർട്ട് ഞങ്ങൾ വായിക്കും. കള്ളനെ വിടില്ല, കള്ളന് പൊട്ടിക്കുക, കള്ളന് പൊട്ടിക്കാണ്, കള്ളന് പൊട്ടി.
ഉണ്ടെങ്കിൽ വേഗം EEമാരെ വിളിച്ച് എസ്റ്റിമേറ്റ് എടുത്ത് നമുക്കറിയാം, ഇനി നമ്മൾക്ക് കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എസ്റ്റിമേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ടെൻഡറിലേക്ക്, TS ആക്കി ടെൻഡറിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ നമ്മൾ കൊടുത്ത ഏകദേശം വന്നത് മുഴുവൻ നമ്മൾ TS ആക്കി ടെൻഡറിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതും കൂടി നമ്മൾ TS ആക്കി ടെൻഡറിലേക്ക് കടക്കും.
ഓരോ കുട്ടികൾക്കും തന്റേതായ വ്യക്തിത്വ വികസനത്തിന് അനുയോജ്യമായ മികച്ച അന്തരീക്ഷമാണ് ലുലു ബഡ്സ് ഇന്റർനാഷണൽ സ്കൂൾ പ്രധാനിക്കുന്നത്.
മോണ്ടിസോറി പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനരീതിയിൽ കുട്ടികളിൽ ഒട്ടും തന്നെ വിരസതയില്ലാതെ അറിവ് നേടാൻ സാധിക്കുന്നു.
ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിന് മുമ്പ് തന്നെ ഓരോ കുട്ടികളും ഇംഗ്ലീഷിൽ എഴുതാനും വായിക്കുവാനും നല്ല രീതിയിൽ പ്രാവീണ്യം നേടിയിരിക്കും.
ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറിയുടെ വേങ്ങരയിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.
Lulu Buds International Montessori School, Vengara.